ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂറോ കിച്ചൺ ടൂറോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സാണ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ഓർഗനൈസറാണിത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ ക്യൂട്ടായിട്ട് നമുക്ക് ഒരു മേശയുടെ അരികിലോ അതല്ലെങ്കിൽ കട്ടിൻ്റെ അരികിലോ വാർഡ്രോബിൻ്റെ ഉൾവശത്തോ ഒക്കെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നൊരു ടൈപ്പ് ഓർഗനൈസറാണ് കേട്ടോ. അപ്പോൾ ഓർഗനൈസേഴ്സ് നമ്മൾ പല വിധത്തിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പലതും വാങ്ങിക്കുന്നുണ്ടാകും. ഓൺലൈനിലൊക്കെ പല തരത്തിലുള്ള ഓർഗനൈസേഴ്സ് അവൈല അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊക്കെ തന്നെ നല്ല റേറ്റും ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് ഇവരിത് തരുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത് വാങ്ങിക്കാനും കഴിയും. എന്നാൽ ഇതിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. കണ്ടല്ലോ, ആ ഒരു ഡ്രോകൾ കൂടാതെ മുകളിൽ ഇങ്ങനെ ഒരു സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രസവിച്ച് കിടക്കുന്ന ഒരു ലേഡിയുടെ റൂമിൽ വെക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെയൊക്കെ ബേബിയുടെ ഒക്കെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ സാധനങ്ങൾ, മരുന്നൊക്കെ, അതൊക്കെ നമുക്കിതിൽ എല്ലാം ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ പരന്നിരിക്കാതെ. അതല്ലെങ്കിൽ പെൺകുട്ടികളുടെ തലയിലൊക്കെ യൂസ് ചെയ്യുന്ന ക്ലിപ്പുകൾ, കാര്യങ്ങൾ, അവരുടെ മേക്കപ്പ് സാധനങ്ങൾ ഒക്കെ ഈ ഒരു ഒറ്റ ബോക്സിനുള്ളിൽ നമുക്ക് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ നമുക്ക് മുതിർന്നവർക്കും നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കട്ടെ, ഒരു മേശയുടെ അരികിലൊക്കെ ഇതുപോലെ ഇരിക്കും, ഒരു കബോർഡിൻ്റെ ഉള്ളിലും ഒക്കെ നമുക്ക് വെക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു യൂസ് മീ ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുണ്ടായിരിക്കും, സൂപ്പർ മാർക്കറ്റുകളിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബാസ്ക്കറ്റ് കാണാറുണ്ട്. അതിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇത് മിനിയേച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു മൂവബിൾ ആയിട്ടുള്ളൊരു ലിഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രസവിച്ച് കിടക്കുന്ന റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. യൂറിൻ പാസ് ചെയ്തിട്ടുള്ള കുട്ടിയുടെ നനഞ്ഞ തുണികളൊക്കെ ഇതിലോട്ട് ഈസി ആയിട്ട് നമുക്ക് ഡംപ് ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഈ അടപ്പ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്കിത് അലക്കാൻ ഈ ഒരു ബക്കറ്റ് കൊണ്ട് തന്നെ കൊണ്ടുപോകാനും സാധിക്കും. ഇതൊന്നും കൂടാതെ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ തടയാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു അടഞ്ഞ പാത്രത്തിലായതുകൊണ്ട് തന്നെ കുഞ്ഞിനും അമ്മക്കും കുഞ്ഞിനെ നോക്കുന്ന ആൾക്കൊക്കെ അസുഖങ്ങളോ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കും. നമ്മളൊരു തുറന്ന ബേസിനിലാണല്ലോ പൊതുവേ തുണികൾ വെക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊരു ബാസ്ക്കറ്റിലായതുകൊണ്ട് തന്നെ ഇൻഫെക്ഷനൊന്നും വരാതെ തടയൂ കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രോഡക്റ്റ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വേസ്റ്റ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് നമ്മൾ കിച്ചണിൽ സിങ്കിൻ്റെ അവിടെയൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നുണ്ടാവും ഇതുപോലത്തെ ചെറിയ ബാസ്ക്കറ്റുകൾ. പക്ഷേ ഇതിനും ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി തന്നെ ഒരു റൂമിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ നമുക്ക് പല ഭാഗത്തും ഇത് വെക്കാൻ പറ്റും കേട്ടോ. റൂമിലാണെങ്കിലും അവരുടെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെയാണെങ്കിലൊക്കെ നമുക്ക് ഇപ്പം ഇനി ചെറിയ ബേബീസിൻ്റെ റൂമിലാണെങ്കിൽ അവരുടെ ആ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ബഡ്സ്, ടിഷ്യൂ ഒക്കെ അതിലോട്ട് ഇടാൻ പറ്റും. പിന്നെ ഇത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ക്ലോസറ്റുമ്മൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിൽ നമുക്ക് ചുടുവെള്ളം, ഡെറ്റോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കിയിട്ട് ഇരിക്കേണ്ട സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവുമല്ലോ, വല്ല സ്റ്റിച്ച് വരുന്ന സമയം, ഇപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും അതല്ലെങ്കിൽ മൂലക്കുരുള്ള ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ വേറൊരു പാത്രമൊന്നും യൂസ് ചെയ്യണ്ടല്ലോ, ഇതിനായിട്ട് തന്നെ ഒരു ഇങ്ങനെ ഒരു ഇതുള്ളത് കാരണം ഇത് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ക്ലോസറ്റുമ്മൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ കഴിയും. എന്നിട്ട് ഇതിൽ നമുക്ക് ആ ഒരു വെള്ളം നിറച്ചിട്ട് ഇതിൽ ഈസി ആയിട്ട് ഇരിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്ന രണ്ട് പ്രോഡക്ട്സാണ് ഈ സംഭവങ്ങൾ. ഇതും നമുക്ക് ബേബീസിനെ കുളിപ്പിക്കാനൊക്കെ ഒരു ബാത്ത് ഡബ്ബായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ കാലുമ്മലൊന്നും ഇരുത്തിയിട്ട് കിടത്തിയിട്ടൊന്നും കുളിപ്പിക്കാനൊന്നും ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. ഒരു ബാത്ത് ഡബ്ബ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതും നമുക്ക് ഈ ഒരു പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ ബാത്റൂമിൽ ഇരുന്ന് കുളിക്കണമെങ്കിൽ അങ്ങനത്തെ സൗകര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റൂളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. കെ പി എ പോളിമേഴ്സിൻ്റെയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അവർ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ തരുന്നത്. ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുള്ള രണ്ട് കോൺടാക്റ്റ് നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അതൊന്നും കൂടാതെ ഒരുപാട് പ്രോഡക്ട്സ് ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടെയ്നേഴ്സ് അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിലിപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ മാത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു യൂസേജ് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ് കേട്ടോ. Thank you.